നമസ്കാരം. ഒരു കൈനോട്ടക്കാരനെ കണ്ടാൽ നിങ്ങളെന്ത് ചെയ്യും? ഒരു കൗതുകത്തിനാണെങ്കിലും കൈ കാണിക്കും. കാരണം ഭാവിയെക്കുറിച്ചറിയാൻ ആർക്കാണ് താല്പര്യമില്ലാത്തത്? ശാസ്ത്രമല്ലെങ്കിലും കൈരേഖകളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട പ്രവചനങ്ങളെക്കുറിച്ചും അതിലെ ശരിതെറ്റുകളെക്കുറിച്ചും നമുക്കൊന്ന് നോക്കിയാലോ? ഒരു വ്യക്തിയുടെ വ്യക്തിത്വവും അയാളുടെ ഭാവി എന്നിവ പ്രവചിക്കുന്നതിനായി അയാളുടെ കൈരേഖകളും കൈയിൻ്റെ ആകൃതികളും സവിശേഷതകളും നോക്കി വ്യാഖ്യാനിക്കുന്ന രീതിയാണ് കൈറോമൻസി അഥവാ കൈരേഖാശാസ്ത്രം. ഇതൊരു നിഗൂഢശാസ്ത്രമാണ്, അതായത് കപടശാസ്ത്രമാണെന്ന് ആദ്യമേ പറയട്ടെ. കാരണം ഹസ്തരേഖാശാസ്ത്രത്തിന് ശാസ്ത്രത്തിൻ്റെ പിൻബലമില്ല. എന്തായാലും ഒരു കാലത്ത് പാതയോരങ്ങളിൽ സുലഭമായി കണ്ടിരുന്ന കൈനോട്ടക്കാരുടെ എണ്ണം ഇന്ന് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പണ്ടത്തെ പോലെ വഴിവക്കിൽ കുന്തിച്ചിരുന്ന് കൈനീട്ടി കാണിച്ച് ഭാവി അറിയാൻ ഭാഗ്യാന്വേഷികൾക്ക് മടിയായതുകൊണ്ടാണോ അതോ ശാസ്ത്രാവബോധം വളർന്നതുകൊണ്ടാണോ എന്നറിയില്ല, കൈനോട്ടക്കാരെയും കാണാനില്ല, തത്തയെ കൊണ്ട് ചീട്ടെടുത്ത് ഭാവി പറയുന്ന കാക്കാലന്മാരെയും കാണാനില്ല. ഒരുപക്ഷെ കാലത്തിനനുസരിച്ച് അവരും കോലം മാറിയതാകാം. ശീതീകരിച്ച മുറികളിലിരുന്നായിരിക്കാം ഒരുപക്ഷെ അവർ ഭാവി പ്രവചിക്കുന്നത്. ആവശ്യക്കാരൻ ഔചിത്യമില്ലല്ലോ. കൈനോട്ടക്കാരൻ എവിടെ ഇരുന്നാലും ഭാഗ്യാന്വേഷി അവിടെ എത്തും. എന്തായാലും ഹസ്തരേഖ വിദഗ്ധന്മാരും ഭാഗ്യാന്വേഷികളും ധാരാളമുള്ള നാടാണ് നമ്മുടേത്. ഒരു കാലത്ത് ലോഡ്ജിലെ അന്തേവാസിയായിരുന്നപ്പോൾ ഞാനും പാമിസ്ട്രിയിൽ ഒരു കൈ പയറ്റിയിട്ടുണ്ട്. വേറൊന്നും കണ്ടല്ല, ഉദരനിമിത്തം ബഹിർത വേഷമെന്നാണല്ലോ. അതൊക്കെ പോട്ടെ, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു സ്യൂഡോ സയൻസിനെ വിശ്വസിക്കുന്നവരെയും ആശ്രയിക്കുന്നവരെയും ഇന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്നലത്തേത് കഴിഞ്ഞു, ഇനി ചിന്തിച്ചിട്ട് കഥയില്ല. ഇന്ന് അത് വരുമ്പോലെ കാണാം. എന്നാൽ നാളെയോ, അതായത് ഭാവി, അതറിയണം. കൈരേഖയിൽ ഭാവി കാണുന്നവരും ഭാഗ്യം തേടുന്നവരും ഉള്ളിടത്തോളം കാലം ഹസ്തരേഖാ വിദഗ്ധന്മാരും ഹസ്തരേഖാ ശാസ്ത്രമെന്ന സ്യൂഡോ സയൻസും നിലനിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പതിവ് പല്ലവി ആവർത്തിക്കുന്നു. വീഡിയോ മുഴുവൻ കാണണം, അഭിപ്രായങ്ങൾ അതെന്തുമാകട്ടെ രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഹസ്തരേഖാ ശാസ്ത്രത്തിൻ്റെ ആണിക്കല്ലെന്ന് പറയുന്നത് കൈവെള്ളയിലെ രേഖകളാണ്. നിങ്ങൾ കൈ മലർത്തി നിവർത്തി പിടിച്ചു നോക്കൂ. ഹൈവേയും സംസ്ഥാന പാതയും പിന്നെ പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ റോഡുകൾ പോലെ കട്ടി കുറഞ്ഞതും കട്ടി കൂടിയതുമായ കുറേ വരകൾ കാണാം. ഇതിൽ കട്ടിയുള്ള വരകളാണ് പ്രധാന രേഖകൾ. ലൈഫ് ലൈൻ അതായത് ആയുർരേഖ, ഹാർട്ട് ലൈൻ അതായത് ഹൃദയരേഖ, ഹെഡ് ലൈൻ അതായത് ബുദ്ധിരേഖ എന്നിവയാണ് പ്രധാനപ്പെട്ട രേഖകൾ. ബാക്കി രേഖകളെല്ലാം ഓപ്ഷണലാണ്. എന്ന് വെച്ചാൽ കൈവെള്ളയിൽ ഉണ്ടാകണമെന്നില്ല. അതിൽപ്പെടുന്നതാണ് ഭാഗ്യരേഖയും സൂര്യരേഖയുമൊക്കെ. ഇനി തെളിഞ്ഞും മാഞ്ഞും മങ്ങിയും കാണുന്ന രേഖകളുമുണ്ട്. ആരോഗ്യരേഖ, വിവാഹരേഖ, യാത്രാരേഖ, ജ്ഞാനരേഖ, മണിക്കെട്ട് രേഖ തുടങ്ങിയവയാണ് ആ ഗണത്തിൽപ്പെടുന്നത്. മൊത്തത്തിൽ എണ്ണി നോക്കിയാൽ നൂറോളം രേഖകളെ നമുക്ക് കാണാനാകും. ഇവയിൽ പ്രധാനപ്പെട്ട രേഖകളെ അടിസ്ഥാനമാക്കിയാണ് കൈനോട്ടക്കാരൻ പ്രവചനം നടത്തുന്നത്. ഞാൻ തൽക്കാലം ഒരു കൈനോട്ടക്കാരനാവുകയാണ്, അല്ലെങ്കിൽ അയാളുടെ ഭാഗത്തു നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. നോക്കൂ, കൈരേഖയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിലൊന്നാണല്ലോ ഈ ആയുർരേഖ.
ഒരു വ്യക്തിയുടെ ഊർജ്ജസ്വലത, മൊത്തത്തിലുള്ള ആരോഗ്യം, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ ആയുർരേഖ. ചൂണ്ടുവിരലിനും തള്ളവിരലിനും ഇടയിൽ ആരംഭിച്ച് കൈത്തണ്ടയിലേക്ക് നീളുന്ന രേഖയാണിത്. ആയുർരേഖ നീളവും കനമുള്ളതാണെങ്കിൽ നിങ്ങൾ നല്ല ഊർജ്ജസ്വലനും ആരോഗ്യമുള്ളവനുമായിരിക്കും. ചെറുതും വ്യക്തവുമാണെങ്കിൽ നല്ല ജീവിത നിലവാരം പുലർത്തുന്നവനായിരിക്കും. ഇനി മങ്ങിയും കനം കുറഞ്ഞതുമാണെങ്കിലോ സംശയമില്ല, ദുർബലനും നിഷ്ക്രിയനുമായിരിക്കും. രേഖ ആർച്ചഡ്, അതായത് വളഞ്ഞതാണെങ്കിൽ നല്ല ഊർജ്ജസ്വലനായിരിക്കുമെന്നാണ് പറയുന്നത്. ഇനി വളഞ്ഞ് പെരുവിരലിന് അടുത്തെത്തിയാൽ സംശയമല്ല, അന്തർമുഖനായിരിക്കും. രേഖയിലെ വിടവുകൾ അപകടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആയുർരേഖയിൽ നിന്ന് മുകളിലേക്കുള്ള ശാഖകൾ പോസിറ്റീവ് അടയാളങ്ങളായ വിജയം, അഭിലാഷം അല്ലെങ്കിൽ പ്രചോദനം എന്നിവയെ സൂചിപ്പിക്കുമ്പോൾ താഴേക്കുള്ള ശാഖകൾ സമ്മർദ്ദം, അതായത് ടെൻഷൻ, തിരിച്ചടികൾ എന്നിവയൊക്കെ ഉണ്ടാക്കും. ആയുർരേഖയ്ക്ക് സമാനമായ രേഖയുണ്ടെങ്കിൽ കുടുംബക്കാരിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും നല്ല പിന്തുണ കിട്ടും. നോക്കൂ, ഇതാണ് ഹൃദയരേഖ. ഇതിനെ പ്രണയരേഖയെന്നും പറയും. ചെറുവിരലിന് താഴെ നിന്നും തുടങ്ങി ചൂണ്ടവിരലിനും നടുവിരലിനും ഇടയ്ക്ക് നീളുന്ന ഈ രേഖ ബന്ധങ്ങളെയും മൊത്തത്തിലുള്ള വൈകാരിക ക്ഷേമത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ദീർഘവും വ്യക്തവും ആഴത്തിലുള്ളതുമായ ഹൃദയരേഖ നല്ല തുറന്ന മനസ്സുള്ള ബന്ധങ്ങളെ വിലമതിക്കുന്ന ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ രേഖ ഹ്രസ്വമോ മങ്ങിയതോ ആണെങ്കിൽ ആള് സ്വാർത്ഥനായിരിക്കും. രേഖ വളഞ്ഞതാണെങ്കിലോ ഊഷ്മളമായ ബന്ധം സൂക്ഷിക്കുന്നവനായിരിക്കും. ഹൃദയരേഖ സ്ട്രെയിറ്റ് ആണെങ്കിൽ എല്ലാത്തിലും പ്രായോഗിക സമീപനമുള്ളവനായിരിക്കും. മാത്രമല്ല പ്രണയത്തെ വളരെ കരുതലോടെ സമീപിക്കുന്നവനുമായിരിക്കും. എന്ന് വച്ചാൽ ചതിക്കില്ല എന്നർത്ഥം. ഇനി ഹൃദയരേഖയിൽ വിള്ളലുകൾ, ചങ്ങലകൾ അല്ലെങ്കിൽ അടയാളങ്ങൾ എന്നിവയുണ്ടെങ്കിൽ വൈകാരിക വെല്ലുവിളികളെയോ ഹൃദയവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നോക്കൂ, ഇതാണ് ഹെഡ്ലൈൻ, അതായത് ബുദ്ധിരേഖ. ബുദ്ധിയും അതുപോലെ ഡിസിഷൻ മേക്കിംഗ്, അതായത് തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷി എന്നിവയാണ് ഈ രേഖ സൂചിപ്പിക്കുന്നത്. ബുദ്ധിരേഖ സ്ട്രെയിറ്റ് ആണെങ്കിൽ തോട്ട്ഫുൾ, അതായത് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്നവനായിരിക്കും. അതുപോലെ ഫോക്കസ്ഡ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനമായിരിക്കും അയാൾ കാണിക്കുക. ഇനി ബുദ്ധിരേഖ മുറിഞ്ഞതാണെങ്കിൽ മാനസിക സംഘർഷം, അതായത് പിരിമുറുക്കം അനുഭവിക്കുന്നതിനായിരിക്കും. ഹൃദയരേഖയ്ക്കും ചെറുവിരലിനും ഇടയിലുള്ള രേഖയാണ് വിവാഹരേഖ. ദാമ്പത്യകാര്യങ്ങൾ, പ്രണയം, വിവാഹം തുടങ്ങിയവയെ നിർണ്ണയിക്കുന്നത് ഈ രേഖയാണ്. ആഴമേറിയതും വ്യക്തവുമായ വിവാഹരേഖ ശക്തമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. നോക്കൂ, ഇതാണ് വിധിരേഖ അല്ലെങ്കിൽ വിധി നിർണയ രേഖ അല്ലെങ്കിൽ ഫേറ്റ് ലൈൻ. വിദ്യാഭ്യാസ രേഖയെന്നും ഇതിനെ വിളിക്കാറുണ്ട്. കണങ്കയിൽ നിന്ന് നടുവിരലിലേക്കാണ് ഇത് നീളുന്നത്. ഭാവി, വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളെയാണ് ഈ രേഖ നിർണ്ണയിക്കുന്നത്. ആഴമേറിയതും വ്യക്തവുമായ വിധി നിർണയ രേഖ നല്ല ലക്ഷ്യബോധത്തെയും സ്ഥിരമായ പുരോഗതിയെയും സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതേസമയം വ്യക്തമല്ലാത്ത രേഖ ജീവിതത്തിലെ മാറ്റങ്ങളെയോ തടസ്സങ്ങളെയോ ഒക്കെ സൂചിപ്പിക്കാം. കൈത്തണ്ടയിൽ നിന്നാണ് രേഖ ആരംഭിക്കുന്നതെങ്കിൽ അത് ആദ്യകാല അഭിലാഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പിന്നീടുള്ള തുടക്കം വൈകിയ വിജയത്തെ സൂചിപ്പിക്കുന്നു. ലൈനിലെ കുരിശടയാളമോ അല്ലെങ്കിൽ ഫോർക്കോ അല്ലെങ്കിൽ ദ്വീപോ മുതലായവ വെല്ലുവിളികളെയോ വഴിത്തിരിവുകളെയോ സൂചിപ്പിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ നവഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നു എന്നാണല്ലോ ജ്യോതിഷം പറയുന്നത്. കൈരേഖാശാസ്ത്രത്തിലും ഗ്രഹങ്ങളെ ബന്ധപ്പെടുത്തി പറയുന്ന ചില മേഖലകളുണ്ട്.
കൈവെള്ളയിലെ ചില തടിച്ച ഇടങ്ങളെ മണ്ഡലങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. അതായത് ശുക്രമണ്ഡലം, വ്യാഴമണ്ഡലം തുടങ്ങിയവ. ഈ ചൂണ്ടുവിരലിന് താഴെ കാണുന്ന വ്യാഴമണ്ഡലം നേതൃത്വം, ആത്മവിശ്വാസം, പ്രശസ്തി, ആത്മീയത എന്നിവയെ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലമാണ്. ഈ മണ്ഡലം പ്രോമിനൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ തടിച്ചതാണെങ്കിൽ ആത്മവിശ്വാസവും ലക്ഷ്യബോധവും ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഉള്ള ആളായിരിക്കും. നോക്കൂ, നടുവിരലിന് താഴെയാണ് ശനിമണ്ഡലത്തിൻ്റെ സ്ഥാനം. ഈ മണ്ഡലം പ്രോമിനൻ്റ് ആണെങ്കിൽ റെസ്പോൺസിബിൾ പേഴ്സൺ ആയിരിക്കും, അതായത് നല്ല ഉത്തരവാദിത്ത ബോധമുള്ളവനായിരിക്കും. ഇതാണ് സൂര്യമണ്ഡലം, അതായത് മോതിരവിരലിൻ്റെ താഴെ. ക്രിയേറ്റിവിറ്റി, അതായത് സർഗാത്മകത, വിജയം, പ്രശസ്തി, ശുഭാപ്തി വിശ്വാസം എന്നിവയാണ് ഈ മണ്ഡലം സൂചിപ്പിക്കുന്നത്. ഈ ഭാഗം പ്രോമിനൻ്റ് ആണെങ്കിൽ ആളൊരു തണുപ്പനായിരിക്കും. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും കാണില്ല. ചെറുവിരലിന് താഴെ കാണുന്നതാണ് ബുധമണ്ഡലം. കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അതായത് ആശയവിനിമയം, ബുദ്ധി, ബിസിനസ് കഴിവുകൾ, പൊരുത്തപ്പെടൽ എന്നിവയാണ് ഈ മണ്ഡലം സൂചിപ്പിക്കുന്നത്. ഈ മണ്ഡലം പ്രോമിനൻ്റ് ആണെങ്കിൽ ആൾ നല്ലൊരു വാചാലനായിരിക്കും, ഒപ്പം നല്ല ബിസിനസ്സുകാരനുമാകും. ചൊവ്വാ മണ്ഡലത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ബുധമണ്ഡലത്തിന് താഴെ, മറ്റേത് വേഴത്തിന് താഴെ. ധൈര്യം, സ്ഥിരോത്സാഹം, പ്രതിരോധം എന്നിവയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ മണ്ഡലം ദുർബലമാണെങ്കിൽ ആളൊരു ഭീരുവും ദുർബലനുമായിരിക്കും. തള്ളവിരലിൻ്റെ താഴെ കാണുന്നതാണ് ശുക്രമണ്ഡലം. സ്നേഹം, അഭിനിവേശം, ആകർഷണം, ചൈതന്യം ഇതൊക്കെയാണ് ഈ മണ്ഡലം സൂചിപ്പിക്കുന്നത്. ഈ മണ്ഡലം സ്ട്രോങ് അല്ലെങ്കിൽ നിർവികാരനും നിർഗുണനുമായിരിക്കും. തള്ളവിരലിൻ്റെ എതിർവശത്തുള്ള തടിച്ച ഭാഗമാണ് ചന്ദ്രമണ്ഡലം. ഭാവന, അവബോധം, സർഗാത്മകത, വൈകാരികത, അതായത് ഇമോഷണൽ ഡെപ്ത് എന്നിവയാണ് ഈ മണ്ഡലം സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരാൾക്ക് ആവശ്യം സമതുലിതമായ മണ്ഡലങ്ങളാണ്. നോക്കൂ, ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ഒരു കൈനോട്ടക്കാരൻ്റെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് ഇതിനെ ഒരു കൗതുകമായി മാത്രമേ എടുക്കാവൂ. ഇനി ശാസ്ത്ര അവബോധമുള്ള ഒരു സാധാരണക്കാരൻ്റെ വശത്തുനിന്നുകൂടി സംസാരിക്കാം. എന്തായാലും കൈരേഖാശാസ്ത്രത്തിന് പുരാതനമായ വേരുകളുണ്ട്. ഹസ്തരേഖാശാസ്ത്രത്തിൻ്റെ തുടക്കം ഇന്ത്യയിലാണ്. പൗരാണിക ഗ്രന്ഥങ്ങളായ ഋഗ്വേദത്തിലും സംഹിതകളിലും കൈനോട്ടത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. വ്യക്തിത്വത്തെയും വിധിയെയും വ്യാഖ്യാനിക്കുന്നതിനായി ശരീര സവിശേഷതകളെ പഠിക്കുന്ന പരമ്പരാഗത ഇന്ത്യൻ ഫിസിയോണമി, അതായത് ശരീരശാസ്ത്ര സമ്പ്രദായമായ സാമുദ്രിക ശാസ്ത്രത്തിൻ്റെ ഭാഗമാണ് ഈ ഹസ്തരേഖാശാസ്ത്രം. അരിസ്റ്റോട്ടലിനെ പോലുള്ള പ്രശസ്ത ഗ്രീക്ക് തത്വചിന്തകന്മാർ ഹസ്തരേഖാശാസ്ത്രത്തെക്കുറിച്ച് എഴുതുകയും പിൽക്കാലത്ത് അത് യൂറോപ്പിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ കാലക്രമേണ കൈനോട്ടം വികസിക്കുകയും വിവിധ പ്രദേശങ്ങളിലെ പ്രാദേശിക വിശ്വാസങ്ങളുമായി സംയോജിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും പൊതുവെ ഇതിനെ നിഗൂഢശാസ്ത്രം, അതായത് ഒക്കൾട്ട് സയൻസിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. കാരണം കാണാത്ത അല്ലെങ്കിൽ അറിയാത്ത അതുമല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് കൈനോട്ടക്കാരൻ കൈരേഖ നോക്കി പ്രവചനം നടത്തുന്നത്. കൈനോട്ടക്കാരൻ്റെ അവകാശവാദങ്ങൾക്ക് തെളിവുകളോ അനുഭവപരമായ അടിസ്ഥാനമോ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനെ ഒരു കപടശാസ്ത്രമായിട്ട് ആളുകൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഹസ്തരേഖാശാസ്ത്രം ചോദ്യം ചെയ്യപ്പെടുന്നത്? സംശയിക്കേണ്ട ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവം തന്നെയാണ്. കൈരേഖകളും ഒരാളുടെ വ്യക്തിത്വ സവിശേഷതകളും തമ്മിൽ അനുഭവപരമായ പഠനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ഉദാഹരണത്തിന് ലൈഫ് ലൈൻ, അതായത് ആയുർരേഖ ചെറുതാണെന്ന് വെച്ച് ഒരാളുടെ ആയുസ്സിന് കുറവുണ്ടായതായി തെളിയിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല.
മാത്രമല്ല, ഒരു കൈയിലെ രേഖകളെ വ്യത്യസ്ത ഹസ്തരേഖാ വിദഗ്ധന്മാർ വ്യത്യസ്ത തരത്തിലായിരിക്കും വ്യാഖ്യാനിക്കുക. നല്ല തെളിഞ്ഞ ബുദ്ധിരേഖ കണ്ടിട്ട് ഒരു വിദഗ്ധൻ ആ വലിയ വിജയം പ്രവചിക്കുമ്പോൾ മറ്റൊരു വിദഗ്ധൻ സ്ട്രഗിളിനെയായിരിക്കും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ആധികാരികത അവകാശപ്പെടാൻ കഴിയില്ല. ഹസ്തരേഖാശാസ്ത്രത്തെ ഗൗരവത്തോടെ കാണുന്നവർ ഇന്ന് വിരളമാണ്. എങ്കിലും കൈനോട്ടക്കാരനെ കണ്ടാൽ കൗതുകത്തിനായി ഒരുപക്ഷെ നമ്മളും കൈ കാണിച്ചെന്നിരിക്കും. നിങ്ങൾ ഹസ്തരേഖാശാസ്ത്രത്തെ ജിജ്ഞാസയോടെയും തുറന്ന മനസ്സോടെയും സമീപിക്കുകയാണെങ്കിൽ അത് വാരഫലം വായിക്കുന്നത് പോലെയോ മധ്യേഷ്യൻ മെഡിറ്ററേനിയൻ രാജ്യങ്ങളിൽ ചിത്രങ്ങളും ചിഹ്നങ്ങളും അടങ്ങിയ കാർഡ് ഉപയോഗിച്ച് ഭാവി പറയുന്ന ടാരറ്റ് കാർഡ് റീഡിങ്ങിൽ ഏർപ്പെടുന്നത് പോലെയോ ആസ്വാദ്യകരമായ അനുഭവമായിരിക്കും. നേരെ മറിച്ച് ആരോഗ്യം, ആയുസ്, കരിയർ അല്ലെങ്കിൽ ബന്ധങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ ഹസ്തരേഖ ഉപയോഗിക്കുന്നത് അഭികാമ്യമല്ല, ഒട്ടും ഭൂഷണവുമല്ല. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ ചില ഗുണങ്ങളും കൈനോട്ടക്കാരനെ കൊണ്ട് കിട്ടാനും സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് മുപ്പതാം വയസ്സിൽ നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച വിജയം ഉണ്ടാകുമെന്ന് ഒരു കൈനോട്ടക്കാരൻ പറഞ്ഞെന്നിരിക്കട്ടെ. അപ്പോൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ ഇത് അയാളെ പ്രേരിപ്പിക്കും. ഒടുവിൽ നല്ലൊരു ജോലി കിട്ടുമ്പോൾ കൈനോട്ടക്കാരൻ പറഞ്ഞ കാര്യം അയാൾ ഓർത്തെടുക്കും. അങ്ങനെ കൈനോട്ടത്തിൽ അയാൾക്ക് വിശ്വാസം വരും. യഥാർത്ഥത്തിൽ പ്രവചന ശാസ്ത്രീയമായ ന്യായവാദത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ലെങ്കിൽ പോലും കൈനോട്ടം ഒരാളുടെ ജീവിതത്തെ സ്വാധീനിച്ചു എന്നതാണ് വസ്തുത. അതുപോലെ മറ്റൊരാളുടെ മങ്ങിയ ആയുർരേഖ കണ്ടിട്ട് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അയാൾ ശ്രമിക്കും. ഇതും ഒരു പോസിറ്റീവ് സൈനാണ്. പണ്ടൊക്കെ ആളുകൾ ഹസ്തരേഖാശാസ്ത്രത്തിൽ വിശ്വസിച്ചതും അതുകൊണ്ടാകാം. ബാർണം ഇഫക്റ്റ് എന്നറിയപ്പെടുന്ന മനഃശാസ്ത്ര സമീപനമാണ് ജ്യോതിഷികളും കൈനോട്ടക്കാരും പ്രയോഗിക്കുന്നത്. അതായത് അവ്യക്തവും പൊതുവായതുമായ കാര്യങ്ങൾ പറയുമ്പോൾ അത് നിങ്ങളെ സംബന്ധിക്കുന്നതാണെന്ന് ഗുണഭോക്താവ്, അതായത് ഭാഗ്യാന്വേഷി വിശ്വസിക്കുന്നു. ചില ഉദാഹരണങ്ങൾ പറയാം. നോക്കൂ, ഈ ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നു. എന്നാൽ ആകെയുള്ളത് ഇരുപത്തേഴ് നക്ഷത്രങ്ങളും. എങ്ങനെയാണ് വെറും ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ കൊണ്ട് കോടിക്കണക്കിന് ആളുകളുടെ വാരഫലം പറയാൻ കഴിയുന്നത്? എങ്ങനെയാണത് ശരിയാകുന്നത്? ഇവിടെയാണ് ബാർണം ഇഫക്റ്റ് പ്രസക്തമാകുന്നത്. വാരഫലം ജനപ്രിയമായത് ലളിതവും എല്ലാവർക്കും അനുഭവപ്പെടുന്ന പൊതുവായ പ്രസ്താവനകളുമായതുകൊണ്ടാണ്. ഉദാഹരണത്തിന്, ഈ ആഴ്ച നിങ്ങൾക്ക് പുതിയ ചിന്തകളുമായി മുന്നോട്ട് പോകാനുള്ള അവസരം ലഭിക്കും. ഈ പ്രസ്താവന എല്ലാവർക്കും അനുയോജ്യമായി തീരാം. കാരണം ഓരോ ആഴ്ചയും പുതിയ ചിന്തകൾ ഉണ്ടാവുക എന്നത് സാധാരണമല്ലേ? അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഒരിടത്ത് കണ്ടു. നോക്കൂ, ഭൂരിഭാഗം ആളുകളുടെയും പ്രധാനപ്പെട്ട വിഷയമാണല്ലോ ധനസമ്പത്ത്. അതിനാൽ ഈ പ്രസ്താവന സ്വാഭാവികമായും കേൾക്കുന്നവനെ സന്തോഷിപ്പിക്കും. തൊഴിലിടത്തെ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും, പക്ഷെ പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇതാണ് മറ്റൊരു വാരഫലം. ഏത് സ്ഥലത്തും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ആർക്കാണ് അറിയാത്തത്? അതായത് പൊതുവായ കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ അത് തൻ്റെ കാര്യമാണെന്ന് കേൾക്കുന്നവന് സ്വയം തോന്നും. ഈ തന്ത്രമാണ് കൈനോട്ടക്കാരനും ജ്യോതിഷിയും പ്രയോഗിക്കുന്നത്. ഇതിനെയാണ് ബാർണം ഇഫക്റ്റ് എന്ന് പറയുന്നത്.
ആരാണ് ഈ ബാർണം? അമേരിക്കൻ ഷോമാനും ബിസിനസ്സുകാരനും രാഷ്ട്രീയക്കാരനുമായിരുന്നു പി ടി ബാർണം. മാർക്കറ്റിങ്ങിലും പബ്ലിസിറ്റിയിലും അദ്ദേഹം ഒരു മാസ്റ്ററായിരുന്നു. ആകർഷകമായ വിദ്യകൾ ഉപയോഗിച്ച് ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ മിടുക്കനായിരുന്നു അദ്ദേഹം. പലപ്പോഴും വഞ്ചനാപരമായ പരിപാടികളിലൂടെ പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവിനെ പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ ബാർണം ഇഫക്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സൈക്കോളജിസ്റ്റായ ബെർട്രാം ഫോറർ ആണ് ബാർണം ഇഫക്റ്റിനെ ശാസ്ത്രീയമായി അവതരിപ്പിച്ചത്. അവസാനമായി ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, പേരിൽ ശാസ്ത്രമുണ്ടെങ്കിലും ഹസ്തരേഖാശാസ്ത്രം ശാസ്ത്രമല്ല. പ്രവർത്തനങ്ങളും സെലക്ഷനും ശരിയായ ദിശാബോധവുമാണ് ഒരാളിൻ്റെ വിധി നിശ്ചയിക്കുന്നത്. അല്ലാതെ കയ്യിലെ വിധി നിർണയ രേഖയല്ല, അതായത് ഫേറ്റ് ലൈനല്ല. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.